മൂവായിരം രൂപ എന്റെ മാതാവേ നിന്റെ കരുണയാണ് എനിക്ക് രൂപ കാണിച്ചു തന്നത് ഒന്നുമില്ല ഞാൻ ഒരു സ്വപ്നം കണ്ടതാ ആ മോട്ടോർ കമ്പനിയിലെ പിരിവേ ഒരു ദിവസം മൂവായിരം രൂപയാണിക്കോ ீபத் ஜன <test Springs> அவனும் அம்ம்கும்ங்கும் துணியும் நம்ம கஷ்டப்பாடெல்லாம் மாறும் அப்பச்ச எல்லா அப்பச்சம் போல என்ன நடக்கும் ി മണ്ണെണ്ണാ കടം ചോദിച്ചിട്ട് തരാത്തവരുണ്ടല്ലോ ഇപ്പൊ വീട്ടിലോട്ട് പറയാ കേരളം അതെ നല്ല ശമ്പളം ജോലിയാണെന്ന് എല്ലാവരും അറിഞ്ഞു അതാ ഓരോരുത്തന്മാര് പിന്നാലെ നടക്കുന്ന മോനെ ഒരു പശുവിനോ മേടിച്ചെടുത്തിടെ മോനെ ഞാൻ ചോദിച്ചോട്ടെ നിനക്കേ ഈ റെസ്റ്റ് വാച്ച് കളസമൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് രൂപയാക്കാണല്ലോ അത് ആദ്യമായത് കൊണ്ട് കുറച്ച് കൂടുതൽ രൂപ എനിക്ക് അഡ്വാൻസ് ആയി കിട്ടി ഇനി എന്റെ മോനെ ഒന്ന് കല്ല് കേട്ടോ ഞാൻ പറയാം എന്റെ മോന് സ്ത്രീധനമായിട്ട് പതിനായിരം രൂപ എണ്ണി എന്റെ കയ്യിലോട്ട് വന്നില്ലെങ്കിൽ അവനെ കിട്ടത്തില്ല അതിനൊക്കെ ഉള്ളത് വാങ്ങിയാലും അതിന് അയ്യായിരം രൂപ കൊടുത്ത് മോളെ കെട്ടി അത് ഞാൻ തീരുമാനിച്ച് ഉറച്ചു കഴിഞ്ഞു ഇനി പബുനസ് മുഹമ്മിനെ ഒന്ന് കണ്ടേച്ചാ മതി ഓ അവൻ പറയുന്നത് പോലെയൊക്കെ ആലോചിച്ച് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി പെണ്ണൊന്ന് കണ്ടാട്ടെ ഏത് സൈസ് പെണ്ണ് വേണേലും കച്ചിതിരിച്ച് എലിക സർവേ നമ്പർ ഉൾപ്പെടെ പുതുക്കിയ ലിസ്റ്റ് ഇപ്പൊ എന്റെ കയ്യിലോണ്ട് ആ ശരി എന്നാൽ ഓണാക്കി വന്നാട്ടെടുത്ത് ആലോചിക്കാം ഈ പെണ്ണിന്റെ തക്കൻ തരം എങ്ങനെ ഇരിക്കുന്നു എന്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മടെ മുമ്പ് ചോദിച്ചു മനസ്സിലാക്കാൻ ഏതായാലും എനിക്കിന്ന് വരാൻ സാധ്യമല്ല ഞാൻ അത്യാവശ്യമായ സ്ഥലം വരെ പോവുകയാണ് കല്യാണത്തിനേക്കാളും വലിയൊരു മഹാകാര്യം വേറെ എന്തുവാ അത് അത് എന്റെ ഒരു സ്നേഹിതനെ ഒരു അക്കിടി പറ്റിയിരിക്കുകയാണ് കാര്യം എന്താന്ന് വെച്ചാ പറ ഞാനതിന് വഴി ഉണ്ടാക്കാം ലഭിച്ചിട്ട് അവന് കുറച്ച് രൂപ കളഞ്ഞു കിട്ടി അതുകൊണ്ട് അവൻ ഉദ്യോഗം ഉണ്ടാക്കി അപ്പോഴാണ് അറിയുന്നത് അത് ആരുടെ കളഞ്ഞു പോയ മുതലാണെന്ന് ഉടമസ്ഥൻ ആരാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പാവമല്ലേ നീ പോടാതോച്ചനെ ഈ കാലത്ത് അതൊന്നും നോക്കരുത് നീ മോട്ടിച്ച് ഇല്ല സത്യമായിട്ടും കളഞ്ഞു കിട്ടിയതാ അല്ല നിനക്കോ നിന്റെ കൂട്ടുകാരനോ കൂട്ടുകാരന് അവന് ഒരേ വിഷമം എന്തെങ്കിലും വഴി പറഞ്ഞു കൊടുക്കണമെന്ന് അവന് ഒരേ നിർബന്ധം അപ്പേ ഒരു കാര്യം ആ കൊച്ചൻ കെട്ടിയവനാണോ ഹേ ഇല്ല ആ എന്നാല് അവനെ കൊണ്ട് ഒരു കല്യാണം ആലോചിപ്പിച്ച് ആ സ്ത്രീ ഒന്നോട് മേടിച്ചേച്ച് ആ തുകയെന്ന് തിരിച്ചു കൊടുത്തേക്കണം ആ കൊള്ളാം എന്നാൽ ഞാൻ ഇന്ന് തന്നെ അവിടെ പോയി അവനെ കണ്ട് ചേട്ടൻ പറഞ്ഞ കാര്യം അവനോട് പറയാം എന്താ ശരി ആ അപ്പോഴേ ഒരു കാര്യം ചോദിക്കട്ടെ ആ എവിടെയായി കിങ്ങിണിപ്പാറ അത് കുറച്ച് ദൂരെയാ കിങ്ങിണി ആറ്റിന്റെ തെക്കേ തലകേറ്റ് എന്നിട്ട് നേരെ വടക്കോട്ട് നടന്നോ ഞാൻ പോട്ടെ പിന്നെ കാണാം ഏ ഓണപ്പിച്ചേട്ടാ ഞാനിപ്പൊ പറഞ്ഞ ഓരോന്നും അപ്പച്ചനോട് പറയരുത് ആ കാപ്പി പിടിക്കോട്ടെ

அ നിങ്ങളുടെ പശു ചെയ്തോ അല്ല ആണുങ്ങളെ കണ്ടാൽ കുത്തുന്ന സൈസ് ആണോ ഇത് ഇല്ല ഇങ്ങനെ ഒരേ പ്രായം അതല്ലയോ അതുകൊണ്ടാ നല്ല കൊഴുത്തു തടിച്ചോ പശു ആ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു ഈ സൈസ് പശുക്കളെ കണ്ടതുകൊണ്ട് മാത്രം ഒന്നും പറയാൻ പറ്റൂല

തോട്ടത്തിൽ കൂലിപ്പണിയാ വീട്ടില് എനിക്കൊന്ന് കാണണം അപ്പനെ കാണണ്ട ഒരു ലക്കുമില്ലാതെ വരുന്നവരെയൊക്കെ നല്ല സ്വഭാവമായിരുന്നു അപ്പന് ആ പണം പോയതിനു ശേഷമാ ഇങ്ങനെ കുടിക്കാൻ തുടങ്ങിയത് ഞാനും അമ്മച്ച് എന്തോ പറഞ്ഞാലും ഞങ്ങൾ തല്ലും കരാതിരിക്കൂലീനമ്മ മനസ്സിന്റെ വിഷമം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ചേട്ടൻ എന്തിനാ അപ്പനെ കാണാൻ വരുന്നത് അതൊക്കെ കല്യാണമായോ കല്യാണ വിറ്റ് വെച്ചിരുന്ന പണമായിരുന്നു ചേട്ടാ അത് ആരോ ദ്രോഗികളത് കൊണ്ടുപോയി അതോടെ എന്റെ കല്യാണം നിന്ന് പോയി അത് പോയെങ്കിൽ പോട്ടെ വേറൊരു ആകാമല്ലോ ഇനി എന്നെ കെട്ടാൻ ആരെങ്കിലും വരുമോ ചേട്ടാ ഞാനൊരു ലീനാമ്മയെ പോലുള്ള സുന്ദരി പെണ്ണുങ്ങളെ വെളിയിൽ കണ്ടാൽ ആണുങ്ങൾ റാഞ്ചി എടുത്തുകൊണ്ട് പോവില്ലേ പിള്ളേരും ഞാനും ലീനാമ്മയെപ്പോലെ കല്യാണത്തിന്റെ നടവരമ്പിലൂടെ അങ്ങനെ നടന്നു ഉള്ളൂ ഇതാണ് മനോഹരമായ സ്ഥലം ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രം എനിക്ക് പറയണമെന്ന് തോന്നുന്നു പിന്നെ മടിക്കുന്നത് പറയണം ലീന നമുക്കത് അവിടെ ഇരിക്കാം İri kültür! ും കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല പറയാൻ കാട്ടിൽ വെച്ച് വകുന്തളയെ കണ്ടു മോഹിച്ച ദുഷന്തനെ പോലെയാണ് ഞാൻ ആശ്രമ ദുഷ്യന്താണ് ലീനയെ പോലെ മനം മയക്കുന്ന ഒരു മാലാഖ മാലാഖേട്ടേ ചെയ്തു ദുഷന്തൻ കാട്ടിൽ വേട്ടയ്ക്ക് വന്നു ശകുന്തളയെ കണ്ടു ഇഷ്ടപ്പെട്ടു രണ്ടുപേരും സ്നേഹിച്ചു അവിടെ അപ്പൻ മുട്ട കുടിച്ചേച്ചു വന്ന ദുഷന്തന ചായനെ പൊതിരൂലേ ഇല്ല വിവരമറിഞ്ഞ കണ്ണു മഹർഷി അവരുടെ വിവാഹത്തിന് സമ്മതിച്ചു ലീനയാണ് ആ ശകുന്തള சும்மா இணும் அப்போ வீனா ஓடி பசு ஓடி ஞான ஓடி எல்லாரும் ஓடி ஓடி நம்ம எல்லாரும் எண்ணில கேரி பிடிக்க வந்த ഇവിടെ എങ്ങാനും കണ്ടുപോയാൽ നിന്റെ കുട എടുക്കുന്നു ഇഷ്ടമില്ലാത്തൊരു കാര്യം ആരോടെങ്കിലും ഞാൻ പറയൂ ആട്ടെ ആരാണത് ചോദിക്കല്ലേ പേടിക്കണ്ട ഇനി ആ ചെമ്മടി ഈ കാട്ടുവാക്കിന് പോലും നടക്കത്തില്ല ഒന്നും ഞാൻ റപ്പേലിയോട് പറയത്തില്ല കേട്ടോ ഞാൻ ഒന്നും കേട്ടില്ല അത്യന്തര കേട്ടോ ഞാനിവിടെ ഇല്ലേ ே கல்யாணமாகத்த பெண்ண தொட எனக்கு எந்த அவகாசம் ஜனம் வேணி படிக்கோ അവ മഹാർ അവിടെയാണ് കേട്ട ഞാൻ കാരണം എന്റെ ചേട്ടൻ തന്നുകൊള്ളി വന്നു സാരമില്ല ഈ അടി കാരണം നമ്മുടെ പ്രേമത്തിന്റെ അസ്ഥി വാരം അതായത് ഫൗണ്ടേഷൻ ഒന്ന് ഉറച്ചു എന്റെ കൂട്ടുകാരിൽ എളുത ഞാൻ പോയിട്ട് വരാം ചേട്ടൻ ഇവിടെയും പോവരുതേ ആണുങ്ങൾ എവിടെയുണ്ടോ അവരുടെ മുഖത്താ മീൻ ഇണ്ടാപ്പൂറ്റേ ഇരുന്നിട്ട് നല്ല സുന്ദരപ്പെടുന്ന വളച്ചെടുത്തില്ലേ അങ്ങനെയൊന്നുമില്ല അങ്ങനെ ഒരു പശുവിനെ വന്നതാ പിന്നെ നീക്കി വീട്ടിൽ പറയലേ ജവിക്ക് ജെവി അറിയത്തില്ല പക്ഷെ ഒരു കാര്യം ഈ ആണുങ്ങളെ കളിപ്പിച്ചേറ്റ് പോതെ പൂക്ഷിച്ചോണം നല്ല തന്തം പിടിച്ച മനുഷ്യനോ ഞങ്ങളുടെ കഷ്ടപ്പാട് പറഞ്ഞപ്പോ ആ സാവം മനസ്സൊങ്ങുന്നൊന്നു പോയി പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ചെയ്തില്ലല്ലോ നീ പോടി എന്നെ തൊട്ടതുപോലുമില്ല പിന്നെ കന്നിപ്പുണ്ണുങ്ങളെ ആണുങ്ങള് തൊട്ടാ മതി എന്നാ പറയുന്നത് അയ്യോ അങ്ങനെയൊന്നോ എന്നെ ആ ചേട്ടൻ കെട്ടിപ്പിടിച്ചു എന്റെ അമ്പ്രനെതും അമ്പരി കല്ലേ പോട്ടെ സാരമില്ല ഇനി സൂക്ഷിച്ചാ മതി കിട്ടിയാ എന്നെ വിടരുത് കേട്ടോ